ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ടൈറ്റാനിക് കപ്പലിൽ ഉണ്ടായിരുന്ന ഒരു ഗ്രന്ഥകാരൻ്റെ കയ്യിൽ തൻ്റെ വളരെ നാളത്തെ പ്രയത്നഫലമായി എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ കയ്യെഴുത്തുപ്രതിയുണ്ടായിരുന്നു. എന്നാൽ മഞ്ഞുകട്ടയിലിടിച്ച് ആ കപ്പൽ തകർന്നു. ലൈഫ് ബോട്ടിൽ കയറ്റാവുന്ന അത്രയും യാത്രക്കാരെ കയറ്റി. ആ എഴുത്തുകാരൻ തൻ്റെ കയ്യിലുള്ള പുസ്തകക്കെട്ടുമായി സമുദ്രത്തിലേക്ക് ചാടി. തൻ്റെ ഏറെ നാളത്തെ പ്രയത്നഫലമായ ആ ഗ്രന്ഥത്തിൻ്റെ കയ്യെഴുത്തു പ്രതി നഷ്ടപ്പെടുത്തരുതെന്ന് സ്വാഭാവികമായി അദ്ദേഹം ആഗ്രഹിച്ചു. അപ്പോൾ അതാ ഒരു കുട്ടി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ആ കുഞ്ഞിനെ രക്ഷിക്കുകയോ കയ്യിലുള്ള കയ്യെഴുത്തു പ്രതി നഷ്ടപ്പെടുത്താതിരിക്കുകയോ ഏതാണ് വേണ്ടതെന്ന് അയാൾ ആലോചിച്ചു. ഒരു മനുഷ്യ ജീവനെ രക്ഷിച്ചാൽ അതല്ലേ വലിയ കാര്യം, അയാൾ ഒരു നിമിഷം ഓർത്തു. ആ കടലാസുകെട്ട് വലിച്ചെറിഞ്ഞ ശേഷം ആ കുഞ്ഞിൻ്റെ അടുക്കലേക്ക് നീന്തി. എന്നാൽ ആ കുട്ടി മരിച്ചുപോയിരുന്നു. അടുത്തുതന്നെ മറ്റൊരു കുട്ടി മുങ്ങുകയും പൊങ്ങുകയും ചെയ്യുന്നത് അദ്ദേഹം കണ്ടു. ആ കുട്ടിയെ പൊക്കിയെടുത്ത് ലൈഫ് ബോട്ടിനടുത്തേക്ക് നീങ്ങി. അതിൽ കയറുവാൻ ഇടമുണ്ടായിരുന്നില്ല. ബോട്ടിൻ്റെ ഒരു വശത്തുള്ള കൂർത്ത ആണിയിൽ കയറി പിടിച്ചു. കൈപ്പത്തിയിൽ ആണി തറച്ച് കയറിയെങ്കിലും അദ്ദേഹം തൂങ്ങിക്കിടന്നു. അങ്ങനെ ആ എഴുത്തുകാരനും മറ്റൊരു മനുഷ്യജീവനും രക്ഷപ്പെട്ടു. ആ മനുഷ്യൻ മറ്റൊരു ജീവനെ രക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്താൻ തയ്യാറായി. നമ്മുടേതെന്നും നമ്മുടെ പ്രയത്നഫലമാണെന്നും കരുതി മുറുക്കി പിടിക്കുന്ന പലതുമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അവയിൽ നിന്ന് പിടിവിടാൻ തയ്യാറാവുകയും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം അർപ്പിക്കുകയും ചെയ്യുവാൻ കഴിഞ്ഞാൽ മാത്രമേ യഥാർത്ഥ ജീവൻ്റെ സന്തോഷം കണ്ടെത്താനാവൂ. മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി എളിയ തോതിൽ ചെയ്യുന്ന പ്രവൃത്തി എന്തായാലും അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദം എന്തു വില കൊടുത്തും കിട്ടുന്നതല്ല. സൃഷ്ടിപരമായി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉപോൽപ്പന്നമാണ് സന്തോഷം. സങ്കീർത്തനം മുപ്പത്തിയേഴ് മൂന്ന്. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.